നമ്മുടെ ഇന്ത്യയുടെ സമൃദ്ധമായ നെയ്ത്തു പാരമ്പര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയണോ? ഒരു മ്യൂസിയമുണ്ട് Bengaluru വിൽ. വരൂ, കാണിച്ചു തരാം. സാരിപ്രേമം തലയ്ക്ക് പിടിച്ച സാക്ഷാൽ ഇന്ദിരാഗാന്ധിക്കും സോണിയാഗാന്ധിക്കും ഷബാന ആസ്മിക്കുമൊക്കെ സാരികൾ എത്തിച്ചു നൽകിയ ചിമി നഞ്ചപ്പ എന്ന കൈത്തറി സ്നേഹി. അവരും മകൾ പവിത്ര മുത്തയ്യയും നാൽപ്പത്തിയഞ്ചോളം വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ച വിമോർ എന്ന സംരംഭത്തിൻ്റെ അനുബന്ധമാണ് ഈ ലിവിംഗ് ടെക്സ്റ്റൈൽസ് മ്യൂസിയം. കഥ പറയുന്നവരാണ്, ചരിത്രത്തിലേക്ക് കാഴ്ചക്കാരെ കൈപിടിച്ച് നടത്തുകയാണ് ഇവിടുത്തെ ഓരോ സാരിയും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ വൈദേശികാധിപത്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ ശ്വാസമെടുത്തതിൻ്റെ ഓർമ്മ ഭദ്രമാണ് എഴുപത്തിയഞ്ച് വർഷം പഴക്കമുള്ള ഈ സാരിയുടെ പല്ലുവിൽ. കർണാടക ഹാൻഡിക്രാഫ്റ്റ് എംപോറിയത്തിൻ്റെ പ്രഥമ മാനേജറായിരുന്ന ചിമി വിദേശത്തടക്കം യാത്ര ചെയ്തും പഠിച്ചും ഗവേഷണം നടത്തിയും നെയ്ത്തുകലയെക്കുറിച്ച് സ്വരൂപിച്ച അറിവിൻ്റെ കലവറ കൂടിയാണ് ഈ മ്യൂസിയം. നെയ്ത്തുകലയെ പരിപോഷിപ്പിക്കുന്നതോടൊപ്പം നെയ്ത്തുകാരെ ശാക്തീകരിക്കാനും കൈത്തറിയിൽ പുതിയ പരീക്ഷണങ്ങൾ നടത്താനുമൊക്കെ ചിമി സമയം കണ്ടെത്തി. ചിമിയുടെ കാലശേഷം മകൾ പവിത്രയാണ് ഇവയുടെ സൂക്ഷിപ്പുകാരിയും നടത്തിപ്പുകാരിയും.
Every textile that our grandmother wore comes with a lot of memories. The entire family is able to recollect, wow, I remember this occasion, I remember that, I remember my aunt wearing for whichever occasion. And I thought, why are we leaving it? Because actually a sari, other than wearing it as a beautiful drape and to dress yourself, it is about a memory. It creates such beautiful memories long after your grandmother has died. We can still recall and relive these memories, and that is very important. I think we need to have those positive memories, even if the person is not there. Another thing is, when you create something with your hand, heart and head, I think you can create magic. And that is the magic that our handloom weavers have, which I think we need to treasure. So that's why I thought the museum was necessary to call it the living memory.
രാജ്യത്തുടനീളം പ്രചാരത്തിലുള്ള കൈത്തറി സാരികൾ, ഷാളുകൾ തുടങ്ങിയവ നിങ്ങൾക്കിവിടെ നിന്ന് ലഭിക്കും. മൺമറഞ്ഞു പോയ ഡിസൈനുകളൊക്കെ ഇവിടെ പുനർജനിക്കും. കാലപ്പഴക്കം കൊണ്ട് പിങ്ങിപ്പോയ സാരികൾ പുനരാവിഷ്കരിക്കപ്പെടും. നിങ്ങളുടെ സാരി ഓർമ്മകൾ ഒരിക്കലും മരിക്കില്ലെന്ന് പവിത്ര മുത്തയ്യ ഉറപ്പുതരും.
സ്വന്തം വീടാണ് അമ്മയും പവിത്രയും വർഷങ്ങൾക്ക് മുൻപേ മ്യൂസിയമാക്കിയത്. കൈത്തറിയെ സ്നേഹിക്കുന്നവരുടെ ഇഷ്ട കേന്ദ്രമാണിതിന്ന്. നമ്മുടെ തുണിത്തരങ്ങളെ എത്ര കണ്ട് ടെക്നോളജി കീഴടക്കിയാലും ഈ തറിയിൽ ഊടും പാവും നെയ്യുന്ന വസ്ത്രങ്ങളുടെ ചാരുത ഒന്നു വേറെ തന്നെയെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ മ്യൂസിയം. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം റിപ്പോർട്ടർ നദീറ.